ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം ആചാരപരിഷ്കാരം ഭാഗം 6. 1096-ൽ സ്വാമി തൃപ്പാദങ്ങളുടെ തിരുനാൾ കൊണ്ടാടിയ അവസരത്തിൽ അവിടുന്ന് മദ്യപാനത്തെപ്പറ്റി ഒരു സന്ദേശം പ്രസിദ്ധപ്പെടുത്തി. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ചെത്തുകാരൻ്റെ ദേഹം നാറും, തുണി നാറും, വീട് നാറും, അവൻ തൊട്ടതെല്ലാം നാറും. ഇങ്ങനെ ഒരു സന്ദേശം പ്രസിദ്ധപ്പെടുത്തുകയും തെങ്ങ് ചെത്തി കള്ളുണ്ടാക്കുന്നതിൽ നിന്ന് ഈഴവർ വിരമിക്കണമെന്നും അവരെ അതിൽ നിന്ന് വിരമിപ്പിക്കുവാൻ കഴിയുന്നതൊക്കെ നേതാക്കൾ പ്രവർത്തിക്കണമെന്നും എല്ലാവരെയും ഉപദേശിക്കുകയും ചെയ്തു. ഈ ഉപദേശത്തെ ബലത്തിൽ കൊണ്ടുവരുവാൻ തിരുവിതാംകൂറിൽ ശ്രീമാൻ ടി.കെ. മാധവൻ മുതലായവർ സ്തുത്യർഹമായ വിധത്തിൽ പ്രയത്നിച്ചുകൊണ്ടിരുന്നു. എന്നാൽ മലബാറിൽ ഈ കാര്യത്തിൽ ആരും പ്രവർത്തിച്ചില്ല. MA honours ബിരുദം സമ്പാദിച്ച ഉടനെ തന്നെ തൃപ്പാദങ്ങളിൽ നിന്ന് സന്യാസം സ്വീകരിച്ച തലശ്ശേരിക്കാരനായ അനന്തറാവു എന്ന സാരസ്വത ബ്രാഹ്മണ യുവാവ് ഇത് എഴുതുന്ന ആളിനോട് ഇങ്ങനെ പറഞ്ഞിരുന്നു: കണ്ടില്ലേ, മദ്യവർജനം നമ്മുടെ ഗുരു നിർദ്ദേശിച്ചു. അതിനുശേഷമാണ് അത് ഭരണകാര്യസംബന്ധമായ പൊളിറ്റിക്കൽ ചോദ്യമായി തീർന്നത്. ഗവൺമെൻറ്റും അതിൽ പ്രവേശിക്കേണ്ടി വന്നിരിക്കുന്നു. സ്വാമികൾ ആരംഭിച്ച മഹാകാര്യങ്ങളൊന്നും വ്യർത്ഥമാകയില്ല. 1096 ഇടവം 2-ന് ആലുവയിൽ വെച്ച് സമസ്ത കേരള സഹോദര സമ്മേളനം ഉണ്ടായിരുന്നത്. ആ സന്ദർഭത്തിൽ സ്വാമികൾ പരസ്യം ചെയ്ത സന്ദേശം താഴെ എഴുതുന്നു. മനുഷ്യരുടെ മതം, വേഷം, ഭാഷ മുതലായവ എങ്ങനെയിരുന്നാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല. ജാതി പൊയ്പോകുമെന്നു മാത്രമല്ല, ജാതി കേവലം ഇല്ലെന്ന് തന്നെയായിരുന്നു സ്വാമികളുടെ വിശ്വാസം. ഇതിന് താഴെ പറയുന്ന സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നതാണ്. ഇത് ധർമ്മം പത്രത്തിൽ പരസ്യം ചെയ്തതിൽ നിന്ന് ഉദ്ധരിക്കുന്നതാണ്.
തൃപ്പാദങ്ങൾ പാലക്കാട്ട് റാവു ബഹാദൂർ ഡോക്ടർ കൃഷ്ണന്റെ ബംഗ്ലാവിൽ വിശ്രമിക്കുന്നു. പലരും സന്ദർശനാർത്ഥം വന്നുകൂടിയിട്ടുണ്ട്. പാലക്കാട്ടുള്ള ജനങ്ങളുടെ സ്ഥിതിയെപ്പറ്റി അന്വേഷിക്കുന്നു. സ്വാമികൾ: ഇവിടെ നല്ല ഒരു സ്ഥാപനം ഉണ്ടാക്കാം. ജനങ്ങൾക്ക് വിദ്യയും ധനവുമുണ്ട്. ഭക്തൻ: ജാതിയുടെ ശല്യം കുറെ അധികമാണ്. കൽപ്പാത്തിയിലെ സമരം ഇനിയും അവസാനിച്ചു എന്ന് വിചാരിച്ചുകൂടാ. സ്വാമികൾ: ഇല്ല, ജാതി ഇനി എവിടെ നിൽക്കും? ജാതിയുടെ കാലം പോയി. ജാതിയില്ലല്ലോ. എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ശ്രമിക്കണം. അപ്പോൾ എല്ലാം നേരെയാവും. മിസ്റ്റർ പള്ളത്ത് രാമന്റെ മിശ്രകാന്തി എന്ന ഖണ്ഡകാവ്യം മുഴുവൻ വായിച്ചു കേട്ട് മിസ്റ്റർ രാമനെ നോക്കി. സ്വാമികൾ: മിശ്രകാന്തിയിലെ നായിക മുക്കുവത്തിയാണല്ലോ. നായകൻ ഈഴവനും. കൊള്ളാമല്ലോ. കള്ളും മീനും നല്ലവണ്ണം ഇണങ്ങും ഇല്ലേ? എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നു. മറ്റൊരവസരത്തിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ ഒരു മാവിൻ ചുവട്ടിൽ സ്വാമികൾ വിശ്രമിക്കുകയാണ്. ഭക്തനായ ഒരു പത്രപ്രവർത്തകൻ അടുത്തു നിൽക്കുന്നു. ജാതിയെപ്പറ്റി വളരെ നേരം സംസാരിച്ച കൂട്ടത്തിൽ സ്വാമികൾ: മനുഷ്യന് ജാതിയില്ല എന്ന് നാം പറഞ്ഞതായി എഴുതി വെക്കുവാൻ വിരോധമില്ല. ജാതി ഉണ്ടെന്നുള്ള വിചാരം പോണം. അതാണ് വേണ്ടത്. ജാതിയെ സൂചിപ്പിക്കുന്ന പേരുകൾ ഉപയോഗിക്കരുത്. അല്ലാതെ നല്ല പേരുകൾ വളരെ ഉണ്ടല്ലോ. എഴുത്തുകുത്തുകളിൽ ജാതി കാട്ടരുത്. അതിന് സർക്കാരിലേക്ക് എഴുതി സമ്മതം വാങ്ങണം. മതം ഇഷ്ടം പോലെ പറയുവാനും ഒന്നും ഇല്ലെന്ന് പറയുവാനും സ്വാതന്ത്ര്യം വേണം. പരിശ്രമിച്ചാൽ സർക്കാരിൽ നിന്ന് വിരോധം പറയുകയില്ല. ഇങ്ങനെയായാൽ ജാതി തന്നെ പോവും. ഭക്തൻ: മഹാത്മാഗാന്ധി വർണ്ണാശ്രമവും നല്ലതാണെന്ന് അഭിപ്രായപ്പെടുന്നത്. സ്വാമികൾ: വർണ്ണം ആശ്രമം രണ്ടും രണ്ടാണ്. സാധാരണ ജാതിയെപ്പറ്റി പറയുമ്പോൾ വർണ്ണാശ്രമം എന്നാണ് പറയുന്നത്. വർണ്ണം എന്നാൽ ഗാന്ധി എന്താണെന്ന് പറയുന്നു? ഭക്തൻ: വർണ്ണം ജാതിയല്ല, ജാതിയും വർണ്ണവുമായി സംബന്ധമില്ല എന്നാണ് ഗാന്ധി പറയുന്നത്. സ്വാമികൾ: ഗുണകർമ്മങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കാം. ഗുണകർമ്മങ്ങളിൽ സ്ഥായിയായി ഒന്നുമില്ലല്ലോ. അതെപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഒരാളുടെ ഗുണകർമ്മങ്ങൾ തന്നെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ എങ്ങനെ വർണ്ണം നിശ്ചയിക്കാം?
ഭക്തൻ: ഗാന്ധിജിയുടെ അഭിപ്രായം മൂലം യാഥാസ്ഥിതികന്മാർക്ക് കുറെ ശക്തി കൂടിയിട്ടുണ്ട്. സ്വാമികൾ: എന്താണ് ഗാന്ധി അങ്ങനെ പറയുന്നത്? നല്ല പോലെ ആലോചിച്ചിട്ടില്ലായിരിക്കാം. നമ്മുടെ അഭിപ്രായത്തിൽ ജാതിയില്ല. ഉണ്ടെന്ന് വിചാരിക്കുന്നതുകൊണ്ട് ദോഷമല്ലാതെ എന്താണ് ഗുണമുള്ളത്? മഹാകഷ്ടം! ഇനിയും ഈ വിശ്വാസം നീങ്ങിയിട്ടില്ലല്ലോ. ഭക്തൻ: ജാതി കൊണ്ട് പല ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. പരമ്പരയായി തൊഴിലാചരിച്ചാൽ അത് തൊഴിലിൽ വിദഗ്ധന്മാരെ ഉണ്ടാക്കുമത്രേ. ജാതിപ്രകാരം തൊഴിൽ ഏർപ്പെടുത്തിയാൽ ജീവിത മത്സരം കുറയുമെന്നും എല്ലാവർക്കും ജോലിയുണ്ടാകുമെന്നും ഒരു പ്രമാണി ഈയിടെ പറയുകയുണ്ടായി. രാജ്യങ്ങളെ തന്നെ ജാതികളായി തിരിച്ച് ഓരോ രാജ്യത്ത് ഓരോ പ്രത്യേക തൊഴിലിന് പ്രാധാന്യം നൽകിയാൽ രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരം തീരുമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. സ്വാമികൾ: ജാതിയെക്കൊണ്ട് ഒരു ഗുണവുമില്ല. അത് മനുഷ്യരുടെ സ്വാതന്ത്ര്യം തടുക്കുന്നു, ബുദ്ധി നശിപ്പിക്കുന്നു. സ്വാതന്ത്ര്യവും ബുദ്ധിയുമില്ലാത്ത തൊഴിൽ എങ്ങനെ നന്നാവും? നമ്മുടെ ആശാൻ, കുരുവാൻ മുതലായവർക്ക് ഒരു വസ്തുവും അറിയാതായല്ലോ. ബുദ്ധിയും കൂടെ കെട്ടുപോയി. ജാതി കൊണ്ട് തൊഴിൽ ചീത്തയാവും. ഒരേ സംഗതി തന്നെ നോക്കി ലോകത്തിലുള്ള മറ്റ് യാതൊന്നും അറിയാത്തവർക്ക് ഒരു ജോലിയും നന്നായി ചെയ്യുവാൻ സാധിക്കുകയില്ല. വാസന പോലെ ഓരോരുത്തർക്കും തൊഴിലിൽ ഏർപ്പെടുവാനും സൗകര്യമില്ലല്ലോ. ജനിച്ചതുകൊണ്ട് ഒരു ജോലി ചെയ്യുക എന്നാവും. പ്രാപ്തിയും വാസനയും ഇല്ലെങ്കിലും അത് ചെയ്യണം. അപ്പോൾ തൊഴിൽ നന്നാവാൻ ഒരു വഴിയുമില്ല. ഭക്തൻ: മകന് അച്ഛൻ്റെ തൊഴിലിൽ സാധാരണ വാസന കാണുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. സ്വാമികൾ: എന്നാൽ പിന്നെ ജാതി ആവശ്യമില്ലല്ലോ. ജാതിയില്ലെങ്കിലും വാസന കൊണ്ട് മകൻ അച്ഛൻ്റെ തൊഴിൽ ശീലിക്കും. നിർബന്ധിക്കേണ്ട ആവശ്യമില്ലല്ലോ. പൂർണ്ണ സ്വാതന്ത്ര്യമാണല്ലോ. അപ്പോൾ ശാസ്ത്രജ്ഞന്മാർ നമ്മെ താങ്ങുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യവും ബുദ്ധിയും കുറയ്ക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇഷ്ടം പോലെയുള്ള ജോലിയെടുക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം. എല്ലാവർക്കും എന്തു പഠിക്കുകയും ശീലിക്കുകയും ചെയ്യുവാൻ വിരോധം ഉണ്ടായിരിക്കരുത്.
ഭക്തൻ: അങ്ങനെ സ്വാതന്ത്ര്യം കൊടുത്താൽ മത്സരം വർദ്ധിക്കുമത്രേ. അതുകൊണ്ട് ലോകത്തിന് സുഖത്തിലധികം ദുഃഖം ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. സ്വാമികൾ: അത് ജാതി ഉണ്ടാക്കിയവരുടെ വാദമായിരിക്കാം, അല്ലേ? ജാതി കൊണ്ട് സകല ഗുണവും കിട്ടുന്നവർ അങ്ങനെ പറയും. മറ്റുള്ളവർ കഷ്ടപ്പെടുന്നത് അവരുടെ ഗുണത്തിന് ആവശ്യമായിരിക്കാം. മനുഷ്യർ ജീവിക്കുന്നത് ജാതിക്കും ലോകത്തിൽ സുഖത്തിനും വേണ്ടിയാണോ? അതോ ഇതെല്ലാം മനുഷ്യനു വേണ്ടിയോ? മനുഷ്യൻ കെട്ടുപോയാൽ ലോകത്തിൽ സുഖമുണ്ടായിട്ട് എന്ത് പ്രയോജനം? ജാതി മനുഷ്യനെ കെടുത്തുന്നു. അതുകൊണ്ട് അതാവശ്യമില്ല. ജാതിയില്ല, അത് ഉണ്ടെന്ന് വിചാരിക്കുന്നത് വിഡ്ഢിത്തമാണ്. ശേഷം അടുത്ത ഭാഗത്തിൽ.